നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. Pranav Mohanlal പ്രണയത്തിലാണ്, അത് കല്യാണി പ്രിയദർശനല്ല. മലയാള സിനിമയിലെ ഏറ്റവും ആരാധ്യനായ താരപുത്രൻ എന്ന് പലപ്പോഴും വാഴ്ത്തപ്പെടുന്ന പ്രണവ് മോഹൻലാൽ തന്റെ താഴ്ന്ന ജീവിതശൈലിയിലൂടെ ആരാധകരെ എപ്പോഴും ആകർഷിച്ചിട്ടുണ്ട്. ബാല്യകാലത്ത് അദ്ദേഹം കുറച്ച് സിനിമകളിൽ അഭിനയിച്ചു. അച്ഛൻ മോഹൻലാലിന്റെ കഥാപാത്രങ്ങളുടെ ഇളയ പതിപ്പുകൾ പോലും അവതരിപ്പിച്ചു. മികച്ച ബാലതാരത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. എന്നിരുന്നാലും പ്രണവ് ഒരു നായക നടനായി പൂർണ്ണമായി തിരിച്ചു വരുമോ എന്ന് വളരെ കാലമായി പ്രേക്ഷകർക്ക് ഉറപ്പില്ലായിരുന്നു. ഒടുവിൽ ആദിയിലൂടെ പ്രണവ് നായകനായി തിരിച്ചെത്തിയപ്പോൾ മോഹൻലാൽ ആരാധകരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ചതായി തോന്നി. പ്രണവ് യാത്ര, സംഗീതം, എഴുത്ത് എന്നിവയിൽ തന്റെ ഊർജം നിക്ഷേപിക്കുന്നത് തുടരുന്നു. തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് അപൂർവമായി എന്തെങ്കിലും വെളിപ്പെടുത്തുന്നു. എന്നിരുന്നാലും ഗോസിപ്പ് കോളങ്ങൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ പേര് വിവിധ കിംവദന്തികളുമായി ബന്ധിപ്പിക്കുന്നു. നടി കല്യാണി പ്രിയദർശനുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ളതാണ് ഏറ്റവും സ്ഥിരമായത്. ഹൃദയം എന്ന ഹിറ്റ് ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ച ഇരുവരും സുഹൃത്തുക്കളെക്കാൾ കൂടുതലാണെന്ന് പലപ്പോഴും ഊഹിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ആ അഭ്യൂഹങ്ങൾക്ക് അവസാനമായി. പ്രണവ് ഒരു പ്രണയത്തിലാണ്, പക്ഷേ കല്യാണിയുമായല്ലെന്ന് ചലച്ചിത്ര നിർമ്മാതാവ് ആലപ്പി അഷ്റഫ് അടുത്തിടെ തന്റെ യൂട്യൂബ് ചാനലിലെ ഒരു വീഡിയോയിൽ വെളിപ്പെടുത്തി. കല്യാണിയുടെ അമ്മയും നടിയുമായ ലിസി പ്രണവ് ജർമ്മനിയിൽ നിന്നുള്ള ഒരു സ്ത്രീയുമായി ഡേറ്റിംഗ് നടത്തുന്നുവെന്ന് സ്ഥിരീകരിച്ചു. ഞാൻ ലിസിയോട് നേരിട്ട് ചോദിച്ചു. അവൾ എന്നോട് പറഞ്ഞു, അവർക്ക് വേണമെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അവർക്കിടയിൽ അങ്ങനെയൊന്നുമില്ല. അവർ സഹോദരങ്ങളെ പോലെയാണ്. അപ്പു നമുക്കെല്ലാവർക്കും ഒരു നായകനെ പോലെയാണ്. അവൻ പ്രണയത്തിലാണ്, അതെ, പക്ഷേ കല്യാണിയുമായല്ല. അവൻ ജർമ്മനിയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയുമായിട്ടാണ്. നേരത്തെ ചെന്നൈയിൽ നടന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ സ്ക്രീനിങ്ങിൽ പ്രണവ് പ്രത്യക്ഷപ്പെട്ടത് വ്യാപകമായ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റത്തിന്റെ പ്രത്യേക സ്ക്രീനിംഗ് മണിരത്നം, വിജയ് സേതുപതി, നടി രോഹിണി എന്നിവരുൾപ്പെടെ നിരവധി താരങ്ങൾ പങ്കെടുത്തു. എന്നിരുന്നാലും എല്ലാവരുടെയും കണ്ണുകൾ മാതാപിതാക്കളോടും സഹോദരിയോടും ഒപ്പം പങ്കിടുന്ന പ്രണവിലുമായിരുന്നു. രസകരമെന്നത് കുടുംബത്തിനോടൊപ്പം ഒരു വിദേശ സ്ത്രീയും ഉണ്ടായിരുന്നു. പ്രണവ് അവളെ കാറിനടുത്തേക്ക് കൊണ്ടുപോകുന്ന വേദിയുടെ വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിക്കുന്നുണ്ട്. പ്രണവിനൊപ്പം സ്ത്രീയെ കാണുന്നത് ഇതാദ്യമല്ല. നേരത്തെ വിദേശത്തായിരുന്നപ്പോൾ ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.